Hi guys, Adithyan വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെൽ ബട്ടൺ കൂടെ അമർത്തുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇന്ന് മിക്സായിട്ടുള്ളൊരു മീൻ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പള്ളത്തിയുണ്ട്, പരലുണ്ട്, കരിമീൻ പള്ളത്തിയുണ്ട്, കുറുവാ പരലുണ്ട്, അങ്ങനെ കുറേ കുറേ മീനിൻ്റെ മിക്സായിട്ടുള്ളത് കൊണ്ട് അത് വറക്കുകയും ചെയ്യാം സൈഡെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തോരൻ വെക്കുന്ന എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് അമ്മ അത് ഇങ്ങനെ വെട്ടി ക്ലീൻ ചെയ്ത് ഓരോ മീനിങ്ങനെ വെട്ടി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്തു അതിൻ്റെ സൈഡായിട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ അരിഞ്ഞ് നല്ല സെറ്റാക്കി വെക്കാമെന്ന്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയിട്ടുണ്ടായിരുന്നു. തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് വേണം നമുക്ക് ചെയ്യാനായിട്ട്. അതിൻ്റെ സൈഡായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. അത് കഴിയുമ്പോൾ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണം. അത് കഴിയുമ്പം കാന്താരി ഉണ്ടെങ്കിൽ സൂപ്പറാണ്. കാന്താരിയാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സൈഡായിട്ട് കുറച്ച് കാന്താരി ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കി ഒന്ന് സെറ്റാക്കണം. ലാസ്റ്റായിട്ട് കാന്താരി ഇട്ടാൽ മതിയാകും. അപ്പം നമുക്കിത്തിരി പുളിയും കൂടെ ചേർക്കണം. അതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മൂന്നാലഞ്ച് പുളി ഇട്ടു. അത് കഴിയുമ്പോൾ ആ പുളിവെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ മീനെല്ലാം കൂടി അതിലിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഇളക്കി സെറ്റ് ചെയ്ത് വെച്ച് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അതിങ്ങനെ പൊത്തി വെച്ചിട്ട് നമുക്ക് അടുപ്പ് കത്തിച്ച് അതിൽ വെച്ചൊരു അത് അടച്ച് വെക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ പാൻ എടുത്ത് മാറ്റാം. അപ്പോൾ അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട് ഗൈസ്. സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ അതൊന്ന് ഒരു രണ്ട് തിളയൊക്കെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കരിവേപ്പിലയും ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മുടെ കറി അങ്ങനെ സെറ്റായിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുരുമുളകും കൂടെ എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ആ മീൻ, ബാക്കിയുള്ള മീനൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് സെറ്റാക്കി ഒന്ന് വറുത്തെടുത്ത് വെക്കണം. അപ്പം നമ്മളൊരു 10 മിനിറ്റ് അത് മാറ്റി ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ അതെല്ലാം സെറ്റായിട്ട് കിട്ടും. അപ്പം നമ്മളൊരു പാനൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പം അതിൻ്റെ മേളിലേക്ക് ഇച്ചിരി കരിയാപ്പലയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം നല്ല മണവും വരും, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമുക്കിങ്ങനെ ഓരോ മീനുകളിങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇതുപോലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ മീനിൻ്റെ ഒരു സൈഡൊക്കെ ഇങ്ങനെ നല്ല മൊരിഞ്ഞൊക്കെ വരുന്നുണ്ട്, നമുക്കത് തിരിച്ചിടണം. അപ്പം അങ്ങനെ മീനത് സെറ്റായി നല്ല വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.